എപ്പിസോഡ് തീർന്നപ്പോൾ ഷാനവാസ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ശരത്തിൻ്റെതും പുറത്തു പോയ മറ്റൊരു മത്സരാർത്ഥിയുടെ കാര്യങ്ങളും അതേപോലെ തന്നെ അക്ബറും ജിസേലിന് നോക്കിയ നോട്ടത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ ഷാനവാസ് ശ്രമിക്കുന്നത് ഇവരുടെ ഒരു ഗ്രൂപ്പ് പൊളിക്കാൻ വേണ്ടി തന്നെയാണ്. അത് ഷാനവാസിൻ്റെ ഒരു ഗെയിമാണ്, അടിപൊളി ഗെയിമാണ്. പക്ഷേ ഇത് പുറത്ത് ഇവർക്കൊരു ലൈഫുണ്ട്. ആ ലൈഫ് വെച്ച് ഗെയിം കളിക്കുന്നത് ശരിയല്ല. അതായത് ഷാനവാസ് അടിപൊളിയായിട്ട് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്, അതിന് യാതൊരു സംശയമില്ല. കാര്യം നമ്മുടെ അനീഷിൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റിയ ഒരു വ്യക്തി എന്ന് പറയുന്നത് അത് ഷാനവാസ് തന്നെയാണ്. അത് നമുക്ക് യാതൊരു സംശയമില്ല. അപ്പോൾ അങ്ങനെ ഗെയിം കളിക്കുന്ന ഒരാൾക്ക് നല്ല രീതിയിൽ ഗെയിം കളിച്ച് പോകാൻ പറ്റും. പക്ഷേ ഇവിടെ ഷാനവാസ് ശ്രമിക്കുന്നത് ഇവർ ഗ്രൂപ്പ് പൊളിക്കുക. അത് നല്ലൊരു കാര്യമാണ്, ഗ്രൂപ്പ് പൊളിക്കണം, അവരുടെ ആർക്കും അങ്ങനെ ഗ്രൂപ്പൊന്നും ആവശ്യമില്ല. പക്ഷേ അത് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാവുമ്പോൾ പിന്നീട് പുറത്തിറങ്ങിയിട്ടുള്ള ഇവരുടെ ലൈഫ് പോലും ഇവർ ചിന്തിക്കുന്നില്ല. ഇവർക്ക് അപ്പോഴത്തെ കാര്യം എനിക്ക് വിന്നറാവണം, അതിനുവേണ്ടി ഞാൻ എന്തും പറയും എന്ന രീതിയിലാണ് ഇവർ പറയുന്നത്. എന്തായാലും എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. ഇതൊരു ഷോയാണ്. ആ ഷോയായിട്ട് മാത്രം കാണുക. മറ്റുള്ളവരുടെ, അതായത് ഈ ഷോയിൽ പോയി അതുകൊണ്ട് തന്നെ ലൈഫ് നശിച്ചു എന്ന് പറയേണ്ട ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ.